നമസ്കാരം. ജ്യോതിഷ വിശ്വാസപ്രകാരം ഒരാളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ദുസ്ഥിതി രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏത് ഗ്രഹമാണോ ദുസ്ഥാനത്ത് നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ദശാകാലത്തും അപഹാരകാലങ്ങളിലും ആ ഗ്രഹത്തെ കൊണ്ടുള്ള രോഗങ്ങൾ തലപൊക്കുന്നതിനും അതുകൊണ്ടുള്ള ദുരിതങ്ങൾക്കും സാധ്യതയേറുന്നു. രോഗങ്ങൾക്കുള്ള ചികിത്സയോടൊപ്പം രോഗഹേതുവായ ഗ്രഹങ്ങൾക്കുള്ള പരിഹാര കർമ്മങ്ങൾ കൂടി ചെയ്താൽ രോഗദുരിതശാന്തി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷമതം. ഇനി ഓരോ ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകാവുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാൽ നേത്രരോഗം, കടുത്ത പനി, ദഹനക്കുറവ്, അതിസാരം, അപസ്മാര രോഗങ്ങൾ, ഹൃദ്രോഗം തുടങ്ങിയവ സൂര്യനുമായി ബന്ധപ്പെട്ട രോഗങ്ങളായി പറയുന്നു. നേത്രരോഗങ്ങൾ, ജലദോഷം, ചുമ, ആസ്മ, അജീർണം, അതിസാരം, ചിത്തഭ്രമം, നാഡീതളർച്ച, മാനസിക തകരാറുകൾ, രക്തദൂഷ്യം, സ്ത്രീകളുമായുള്ള ശാരീരിക ബന്ധത്തിലൂടെ ഉണ്ടാകാവുന്ന രോഗങ്ങൾ, കൊമ്പുള്ള മൃഗങ്ങൾ മൂലമോ ജലജീവികൾ മൂലമോ ഉണ്ടാകാവുന്ന അപകടങ്ങൾ ഇവയൊക്കെ ചന്ദ്രൻ്റെ സ്ഥിതിയെ ആശ്രയിച്ചാണ് ഉണ്ടാകുക. ആയുധങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, വന്യമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന അപകടം, നായയുടെ കടിയേൽക്കുക, ഗുരുതരമായ പനി, വസൂരി, പൊള്ളൽ, രക്തക്കുഴലുകളുടെ പൊട്ടൽ, മുറിവുകൾ, വ്രണങ്ങൾ, ശരീരത്തിലെ നീർവീർക്കങ്ങൾ, അഗ്നിബാധ, വൈദ്യുതി ഇവ മൂലമുള്ള അപകടം ഇവയൊക്കെ ഗ്രഹനിലയിലെ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് ചിന്തിക്കണം. ത്വക്ക് രോഗങ്ങൾ, മാനസിക തകരാറുകൾ, കുഷ്ഠം, നാഡീസംബന്ധമായ തകരാറുകൾ, ദഹന പ്രശ്നങ്ങൾ, വയറുവേദന, പൈൽസ്, വയറിളക്കം, അപസ്മാരം ഇവയൊക്കെ ബുധനെ കൊണ്ട് പറയാവുന്ന രോഗങ്ങളാണ്. കരൾ രോഗങ്ങൾ, കർണരോഗങ്ങൾ, തലചുറ്റൽ പോലുള്ള ശിരോ തകരാറുകൾ, കുടൽ രോഗവും അതേ തുടർന്നുണ്ടാകുന്ന പനിയും, ഹെർണിയ, മുതിർന്നവരുടെ ശാപതാപാദികൾ തുടങ്ങിയവ വ്യാഴസ്ഥിതി കൊണ്ട് അറിയാൻ കഴിയും. സ്ത്രീകളുടെ രഹസ്യഭാഗങ്ങളിലുണ്ടാകുന്ന രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, ഹിസ്റ്റീരിയ, പ്രമേഹം, നേത്രരോഗങ്ങൾ, രക്തക്കുറവ്, വൃക്കരോഗങ്ങൾ ഇവയൊക്കെ ശുക്രൻ്റെ സ്ഥിതിയെ ആശ്രയിച്ചുണ്ടാവുന്നതാണ്. പക്ഷാഘാതം, സന്ധികളിലെ വേദനകൾ, കരൾ രോഗം, ദഹനക്കേട്, രഹസ്യഭാഗങ്ങളിലെ വേദനകൾ, വൃക്ഷങ്ങൾ, കല്ല് ഇവ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, കോമ, ശത്രുക്കളിൽ നിന്നും തസ്കരന്മാരിൽ നിന്നുമുണ്ടാകുന്ന ഭയം, മനോവ്യാധികൾ ഇവയൊക്കെ ശനിയെ കൊണ്ട് ചിന്തിക്കാം. ബോധക്ഷയം, ബുദ്ധിഭ്രമം, തൂങ്ങിമരണം, വേണ്ടപ്പെട്ടവരുടെ വേർപാട് മൂലമുണ്ടാകുന്ന മാനസിക അസ്വസ്ഥത, വിഷം ഉള്ളിൽ ചെന്നുണ്ടാകുന്ന രോഗങ്ങൾ, വിഷജന്തുക്കളുടെ കടിയേൽക്കൽ, അകാരണ ഭയം, ദുരാത്മാക്കൾ മൂലമുള്ള ദുരിതങ്ങൾ, ദഹനക്കേട്, വിശപ്പില്ലായ്മ, ഛർദി, ക്ഷയം, കുഷ്ഠം ഇവയൊക്കെയാണ് രാഹുവിനെ കൊണ്ട് പറയുന്ന രോഗദുരിതങ്ങൾ. ശത്രുഭയം, ഇടിമിന്നലിൽ നിന്നു ഭയം, അധമന്മാരിൽ നിന്നുള്ള അസ്വസ്ഥതകൾ, ദുഷ്ടാത്മാക്കൾ മൂലമുള്ള ദുരിതങ്ങൾ, വേദന, പഴയ പാപപ്രവർത്തികൾ കൊണ്ടുള്ള രോഗങ്ങൾ, എലി, പൂച്ച എന്നിവയിൽ നിന്ന് ഉപദ്രവം, അഗ്നിബാധ, കുഷ്ഠരോഗം ഇവയൊക്കെ കേതുവുമായി ബന്ധപ്പെട്ട രോഗങ്ങളായി കരുതപ്പെടുന്നു. രോഗചികിത്സയോടൊപ്പം രോഗഹേതുവായ ഗ്രഹങ്ങൾക്കുള്ള ശാന്തി കർമ്മങ്ങൾ കൂടി ചെയ്തു പോന്നാൽ അതിവേഗം രോഗവിമുക്തി നേടുന്നതിനും ദുരിതശാന്തിക്കും സഹായിക്കുമെന്നാണ് ജ്യോതിഷ വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.